മിശിഹായിൽ പ്രിയമുള്ളവരെ, വലിയ നോമ്പിൻ്റെ അഞ്ചാം ഞായറാഴ്ചയും പിന്നിട്ട് ഓശാന പെരുന്നാളിലേക്കും പീഡാനുഭവ വാരത്തിലേക്കും ഉയർത്തെഴുന്നേൽപ്പ് പെരുന്നാളിലേക്കും നാം അടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും വലിയ നോമ്പിൻ്റെയും പീഡാനുഭവ വാരത്തിൻ്റെയും ഉയർത്തെഴുന്നേൽപ്പ് പെരുന്നാളിൻ്റെയും അനുഗ്രഹങ്ങൾ ധാരാളമായിട്ട് നേരുന്നു. ഈ നോമ്പുകാലം എല്ലാ രീതിയിലും കർത്താവായ മിശിഹായുടെ കൃപയ്ക്കൊത്തവണ്ണം ജീവിക്കുവാൻ നമുക്ക് ഇടയാകട്ടെ. ഇന്ന് കർത്താവായ ദൈവം നമുക്ക് നൽകിയ സുവിശേഷം വിശുദ്ധനായ ലൂക്കോസ് എഴുതിയതാണ്. 8-ാം അധ്യായം 16 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. ഈ വാക്യങ്ങളിൽ കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നത്, വിളക്ക് കൊളുത്തി ആരും പറയുടെ കീഴിൽ വയ്ക്കാറില്ല, പീഠത്തിന്മേലാണ് വയ്ക്കുന്നത്. അതിൻ്റെ പ്രയോജനം അടുത്തു വരുന്നവർക്ക് വെളിച്ചം കാണാൻ സാധിക്കും. പിന്നീട് കർത്താവ് പറയുന്നത്, ഇരുട്ടത്ത് സംസാരിച്ചത് പുരമുകളിൽ നിന്ന് പ്രഘോഷിക്കപ്പെടും, മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങളെല്ലാം പുറത്തു വരുമെന്നാണ് കർത്താവ് പറയുന്നതിൻ്റെ അർത്ഥം. ഇത് മാത്രമല്ല, അവിടുത്തെ കണ്ണുകളെ നമുക്ക് മറയ്ക്കുവാൻ സാധിക്കുകയില്ല. കർത്താവിൻ്റെ കാഴ്ചകളെ നമ്മൾ കണ്ടില്ലെന്ന് വിചാരിച്ചുകൊണ്ട് കാര്യമില്ല. സർവശക്തനായ ദൈവം എല്ലാം കാണുന്നു, അറിയുന്നു. അതുകൊണ്ട് കർത്താവ് പറയുന്നത് നമ്മൾ എപ്പോഴും നന്മയിൽ ജീവിക്കണമെന്നാണ്. കർത്താവ് ആ ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ അനുസരിച്ചുകൊണ്ട് അവിടുത്തെ സ്നേഹിച്ചുകൊണ്ട് അവിടുത്തെ വചനത്തിൽ നമ്മൾ ജീവിക്കണമെന്ന് കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് കണ്ട് അനേകം പേർക്ക് കർത്താവായ ക്രിസ്തുവിലേക്ക് തിരിയാൻ സാധിക്കും. നമ്മൾ കർത്താവായ യേശുവാകുന്ന പ്രകാശത്തിലാണ് എന്നും ജീവിക്കുന്നത്. ആ പ്രകാശം കണ്ടുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ എപ്പോഴും നമ്മളിൽ നന്മയുണ്ടാകും. ആ നന്മ എല്ലാവരിലേക്കും എത്തുകയും ചെയ്യും. അതുകൊണ്ട് സർവശക്തനായ ദൈവം എല്ലാം അറിയുന്നു, കാണുന്നു, നമ്മുടെ ജീവിതത്തെ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള മനോഭാവത്തോടെ ജീവിച്ച് ഈ നോമ്പുകാലം അനുഗ്രഹപ്രദമാക്കാം. എല്ലാവർക്കും ദൈവാനുഗ്രഹങ്ങൾ ഒരിക്കൽ കൂടി നേരുന്നു. നമസ്കാരം.